വീക്ഷിക്കുകയാണ്. എറണാകുളത്ത് ഇതാ ശക്തമായ മഴ തുടരുന്നു. ആലുവ ശിവക്ഷേത്രം വെള്ളത്തിൽ മുങ്ങിയിരിക്കുകയാണ്.
എറണാകുളത്തിന്റെ കിഴക്കൻ മേഖലയിലും മഴ ശക്തമാണ്. കോതമംഗലത്ത് ശക്തമായ മഴയിലും കാറ്റിലും മരം കടപുഴകി വീണു. ചേലാട്, പഴങ്ങര, നെല്ലിമറ്റം, ചെമ്പൻകുഴി, അയ്യപ്പൻമുടി എന്നീ സ്ഥലങ്ങളിൽ മരങ്ങൾ റോഡിലും KSEB ലൈനിലും വീണു.
വാരപ്പെട്ടി പിടവൂരിൽ രാത്രിയുണ്ടായ ശക്തമായ കാറ്റിൽ മരങ്ങൾ വീണ് വീട് തകരുന്ന സ്ഥിതിയുമുണ്ടായി. സ്നേഹമോൾ നൈനാൻ വിവരങ്ങൾ വേണ്ട. സ്നേഹ, ഇപ്പോൾ ആലുവയിൽ ഈ കാഴ്ച എല്ലാ മഴക്കാലത്തും നമുക്ക് പതിവുള്ളതാണ്. അതിനനുസരിച്ചുള്ള ക്രമീകരണങ്ങൾ അവിടെയുണ്ട്. പക്ഷെ മറ്റു പലയിടങ്ങളിലും ഈ മരം വീണൊക്കെ വീടുകൾക്ക് നാശനഷ്ടങ്ങൾ ഉണ്ടാകുന്ന വലിയ അപകടമാണ് ഉണ്ടാക്കുന്നത്. ആർക്കെങ്കിലും അല്ലാതെ പരിക്കുണ്ടോ? ഇപ്പോൾ ഏതൊക്കെ പ്രദേശത്താണ് മഴ ഇപ്പോഴും കനത്തായി തുടരുന്നത്?
ദിവീഷ് മാധു, നിലവിൽ മഴ മാറി നിൽക്കുന്ന ഒരു സാഹചര്യമാണ് ജില്ലയിലുള്ളത്. പക്ഷേ ഇടവിട്ട് മഴ പെയ്യുന്നുണ്ട്. ജില്ലയിൽ ശക്തമായ കാറ്റും ഉണ്ട്. മലങ്കര ഡാമിന്റെ ഷട്ടർ ഇന്നലെ 3 ഷട്ടറുകളായിരുന്നു തുറന്നിരുന്നത്. പക്ഷേ ഇന്ന് രാവിലെ 7 മണിയോടുകൂടി 1.5 മീറ്റർ വീതം വീണ്ടും ഷട്ടർ ഉയർത്തുന്ന ഒരു സാഹചര്യമുണ്ടായി. അതേ തുടർന്ന് മൂവാറ്റുപുഴ, തൊടുപുഴ തീരങ്ങളിലുള്ളവർക്ക് ജാഗ്രതാ നിർദ്ദേശവും പുറപ്പെടുവിച്ചിട്ടുണ്ട്. ഭൂതത്താൻകെട്ട് ഡാമിന്റെ ഷട്ടറുകൾ ഇന്നലെ 7 ഷട്ടറുകൾ വരെയായിരുന്നു തുറന്നിരുന്നത്. ഇന്ന് 2 ഷട്ടറും കൂടിയായി ആകെ 9 ഷട്ടറാണ് തുറന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ പെരിയാർ നദീതീരത്തിലുള്ളവർക്ക് ജാഗ്രതാ നിർദ്ദേശവും പുറപ്പെടുവിച്ചിട്ടുണ്ട്. ഇനി തീരദേശത്തെ സാഹചര്യം എടുക്കുകയാണെങ്കിൽ കടലാക്രമണവും വേലിയേറ്റവും ശക്തമാണ്. അതുകൊണ്ട് തന്നെ തീരദേശത്ത് ഉള്ളവർക്ക് ജില്ലാ ഭരണകൂടം മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ജില്ലയിലെ മലയോര മേഖലകളിലൊന്നാണ് കോതമംഗലം. കോതമംഗലത്ത് പലയിടങ്ങളിലും ഇന്നലെ പെയ്ത മഴയിലും ശക്തമായ കാറ്റിലും മരങ്ങൾ കടപുഴകി വീണിരുന്നു. പലയിടത്തും വലിയ നാശനഷ്ടമുണ്ടായിട്ടുണ്ട്. ഈ മരങ്ങൾ വീടിന് മുകളിലേക്ക് വീഴുന്നൊരു സാഹചര്യമുണ്ടായിരുന്നു. പിടവൂരിൽ ഷമീറിന്റെ വീട്ടിലേക്ക് മരം വീണിരുന്നു. വീടിന്റെ മേൽക്കൂര പൂർണ്ണമായും തകർന്നിരുന്നു. ഈ സമയത്ത് ഷമീറും കുടുംബവും ആശുപത്രിയിൽ പോയിരുന്നു. അതുകൊണ്ട് തന്നെ വലിയ ഒരു ദുരന്തമാണ് ഒഴിവായത്. ചെമ്മൻകുഴിയിൽ ഓട്ടോയുടെ മുകളിലേക്ക് മരം വീണ് ഓട്ടോ ഡ്രൈവർക്കും പരിക്കേറ്റിട്ടുണ്ട്. അങ്ങനെ വിവിധ ഭാഗങ്ങളിൽ മരം വീണ് ഈ വൈദ്യുതി ലൈനിലേക്ക് മുകളിലേക്ക് മരം വീണ് പലയിടത്തും വൈദ്യുതി ബന്ധമൊക്കെ തന്നെയും തടസ്സപ്പെട്ടിരുന്നു. ഇന്നലെ ഈ മരം വീണപ്പോൾ തന്നെ പലയിടത്തു നിന്നും
സ്നേഹ, ഈ പറവൂരിൽ ഒരു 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 വൃദ്ധനായ ആളും പെൺമക്കളും താമസിക്കുന്ന വീടിന് മുകളിലേക്ക് മരം വീണ വീട് തകർന്നു എന്ന് അറിയുന്നു. നിലവിൽ അവിടുത്തെ ഒരു സാഹചര്യം എന്താണ്? അവിടെ നിന്ന് പങ്കുവെക്കാൻ കഴിയുന്ന വിവരങ്ങൾ എന്താണ്?
മാധു, ഇന്ന് പുലർച്ചെ 3 മണിക്കുണ്ടായ ശക്തമായ കാറ്റിലാണ് 73 വയസ്സുള്ള ഈ ആളുടെ, ബാലൻ എന്നാണ് അദ്ദേഹത്തിന്റെ പേര്, അദ്ദേഹത്തിന്റെ വീടിന് മുകളിലേക്ക് മരം കടപുഴകി വീണത്. കവുങ്ങ് അതുപോലെ തന്നെ ആഞ്ഞിലി തുടങ്ങി പറമ്പിൽ നിന്നിരുന്ന മരമാണ് കടപുഴകി വീടിന് മുകളിലേക്ക് വീണത്. വീട് ഓടുമേഞ്ഞതായിരുന്നു. അതുകൊണ്ട് തന്നെ വീടിന്റെ മേൽക്കൂര തകരുന്ന ഒരു സാഹചര്യമുണ്ടായിരുന്നു. മാത്രമല്ല, ഇദ്ദേഹത്തിന് 2 പെൺമക്കളാണുള്ളത്. ജന്മന ഇവർക്ക് ഓട്ടിസം ബാധിച്ചിട്ടുണ്ടായിരുന്നു. ഒരാൾ ഷീന, ഷീജ, ഒരാൾക്ക് 33 വയസ്സ്, മറ്റൊരാൾക്ക് 43 വയസ്സ് ഇങ്ങനെയായിരുന്നു. ഇദ്ദേഹത്തിന്റെ ഭാര്യ രാധ 3 വർഷം മുന്നേ തന്നെ മരണപ്പെട്ടിരുന്നു. ഏതായാലും ഇനിയും മഴ ശക്തി പ്രാപിച്ചാൽ, മഴയും കാറ്റും ശക്തി പ്രാപിച്ചാൽ വീട് നിലം പൊത്തുന്ന ഒരു സാഹചര്യമാണുള്ളത്. കുറച്ച് വർഷങ്ങളായി തന്നെ ഈ നാട്ടുകാരുടെ
ശരി, സ്നേഹമോൾ എന്നാണ് കൊച്ചിയിലെ ഒരു പൊതു സാഹചര്യം പറഞ്ഞു മനസ്സിലാക്കിയത്. എറണാകുളം ജില്ലയിൽ വ്യാപകമായ നാശനഷ്ടങ്ങൾ കാറ്റിലും മഴയിലും ഉണ്ടാകുന്നു എന്നതാണ് പ്രധാനം.